വിശുദ്ധ അൽഫോൻസാമ്മയുടെ നൊവേന രണ്ടാം ദിവസം. ശരണം. അങ്ങിൽ പ്രത്യാശ വയ്ക്കുന്നവരിലേക്ക് അനുഗ്രഹത്തിന്റെ നീർച്ചാലുകൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ദിവ്യനാഥ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ അങ്ങയെ ആശ്രയിച്ച് അവിടുത്തെ പരിലാളനയിൽ മുഴുകുവാൻ അൽഫോൻസാമ്മയെ അനുവദിച്ചതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ദാനമായി നൽകുന്ന പ്രത്യാശയെന്ന പുണ്യം ലഭിക്കുന്നതിന് അങ്ങിൽ പൂർണ്ണമായി സമർപ്പിക്കുവാൻ, അങ്ങ് ഞങ്ങളിൽ സ്വന്തം പോലെ പ്രവർത്തിക്കുവാൻ, സ്വയം വിട്ടുതരുവാനുള്ള നല്ല മനസ്സും ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹവും അങ്ങേ വിശ്വസ്ത ദാസിയുടെ മധ്യസ്ഥത വഴി ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.
മെഴുകുതിരി പോലൊരുകി തീരാനെന്നുമെന്നും പ്രാർത്ഥിച്ചവളെ മനസ്സിലൊരുകും നോവുമായി വിശുദ്ധ അമ്മേ അൽഫോൻസാമ്മേ മാധ്യസ്ഥം തേടി വരുന്നു. വിശുദ്ധ അമ്മേ അൽഫോ.